സാധാരണ ഒരു ഞായറാഴ്ച ദിവസമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ് വന്നെത്തുന്നത്. നാളത്തെ സൂര്യോദയത്തോടുകൂടി ചില നക്ഷത്രക്കാരുടെ തലവര തന്നെ മാറിമറിയാൻ പോവുകയാണ്. വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും നാളെയോടുകൂടി ഒരു അറുതി വരികയാണ്. വെറും ഒരു ദിവസമല്ല, നാളെ 1000 സൂര്യഗ്രഹണങ്ങൾക്ക് തുല്യമായ പുണ്യം നൽകുന്ന, 1000 ഏകാദശികൾ നോറ്റാൽ കിട്ടുന്ന ഫലം നൽകുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു മഹായോഗമാണ് നാളെ സംഭവിക്കാൻ പോകുന്നത്. വിധി തിരുത്തി കുറിക്കുന്ന ആ സുവർണ നിമിഷങ്ങളെക്കുറിച്ചും ഇതിൽ രാജയോഗം ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാൻ ഈ വീഡിയോ അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കുക. നാളെ 2026 ജനുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച ദിവസമാണ്. ജ്യോതിഷശാസ്ത്ര പ്രകാരം സൂര്യദേവന്റെ ജന്മദിനമായി കണക്കാക്കുന്ന അതിവിശിഷ്ടമായ രഥസപ്തമി അഥവാ സൂര്യജയന്തിയാണ് നാളെ. ഞായറാഴ്ചയും സപ്തമിയും ഒത്തുചേരുന്ന ഈ പുണ്യദിനത്തെ ഭാനുസപ്തമി യോഗം എന്നാണ് ആചാര്യന്മാർ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾക്ക് കോടി മടങ്ങ് ഫലമാണ് ലഭിക്കുക. സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ച് മകരരാശിയിൽ സഞ്ചരിക്കുന്ന ഈ വേളയിൽ രൂപം കൊള്ളുന്ന ഈ പ്രത്യേക യോഗം ഓരോ നക്ഷത്രക്കാർക്കും നൽകുന്ന ഫലങ്ങൾ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഈ അപൂർവ യോഗത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്നത് സൂര്യന്റെ സ്വന്തം നക്ഷത്രങ്ങളായ കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരാണ്. ഇവർക്ക് നാളെ രാജയോഗ തുല്യമായ ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടിരുന്നവർക്ക് അതെല്ലാം മാറി അനുകൂലമായ തീരുമാനമുണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റമോ മേലധികാരികളിൽ നിന്ന് പ്രശംസയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറുന്ന ഒരു അത്ഭുത സാഹചര്യം ഈ നക്ഷത്രക്കാർക്ക് നാളെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നാളെ ഏറ്റവും ഭാഗ്യം നിറഞ്ഞ മറ്റൊരു കൂട്ടരാണ് രേവതി നക്ഷത്രക്കാർ. ചന്ദ്രൻ രേവതി നക്ഷത്രത്തിൽ നിൽക്കുന്ന ദിവസം കൂടിയായതുകൊണ്ട് മനസ്സിന് വലിയ സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ ഇവരെ തേടിയെത്തും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കാനും സാമ്പത്തികമായി വലിയൊരു ഉണർവുണ്ടാകാനും നാളത്തെ ദിവസം സഹായിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത ലാഭം കൊയ്യാനുള്ള അവസരം നാളെ കൈവരും. ഇവർക്ക് തൊട്ടുപിന്നാലെ ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രങ്ങളാണ് പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർ. ശനിദോഷം മൂലം വലയുന്ന ഈ നക്ഷത്രക്കാർക്ക് നാളത്തെ സൂര്യജയന്തി വലിയൊരു ആശ്വാസമാകും. നാളുകളായി നടക്കില്ല എന്ന് കരുതി മാറ്റിവെച്ചിരുന്ന കാര്യങ്ങൾ നാളെ വീണ്ടും ശ്രമിച്ചാൽ അത് വിജയിക്കും. വിദേശത്തു നിന്നും നല്ല വാർത്തകൾ ലഭിക്കാനും കുടുംബത്തിൽ സമാധാനം നിലനിൽക്കാനും നാളത്തെ ദിവസം യോഗമുണ്ട്. എന്നാൽ ചില നക്ഷത്രക്കാർ നാളെ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർ നാളെ ഉച്ചവരെയും കന്നിക്കൂറുകാരായ ഉത്രം, അത്തം, ചിത്ര നക്ഷത്രക്കാർ ഉച്ചയ്ക്ക് ശേഷവും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലും സൂര്യജയന്തി ആയതുകൊണ്ട് സൂര്യനെ ഭജിച്ചാൽ ഈ ദോഷങ്ങളെല്ലാം അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ഈ വലിയ യോഗത്തിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കുന്നതിനായി നാളത്തെ ദിവസം ഓരോരുത്തരും ജപിക്കേണ്ട ചില മന്ത്രങ്ങളുണ്ട്. ഓം നമോ ആദിത്യായ എന്ന് സൂര്യദേവനെ മനസ്സിൽ ധ്യാനിച്ച് 9 തവണ ജപിക്കുന്നത് സർവ ഐശ്വര്യങ്ങളും നൽകും. കൂടാതെ ഓം ഘൃണി സൂര്യായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിന് വളരെ നല്ലതാണ്. രോഗദുരിതങ്ങൾ അലട്ടുന്നവർ നാളെ നിർബന്ധമായും ആദിത്യ ഹൃദയമന്ത്രം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യേണ്ടതാണ്. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കാൻ ചെയ്യേണ്ട ചില ലളിതമായ നുറുക്കുവിദ്യകൾ അഥവാ പരിഹാരങ്ങൾ കൂടി പറഞ്ഞുതരാം. നാളെ സൂര്യോദയത്തിന് മുൻപായി എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് സൂര്യഭഗവാന് അർഘ്യം സമർപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമാണ്. ഒരു ചെമ്പ് പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് അതിൽ ഒരു നുള്ള് രക്തചന്ദനമോ അല്ലെങ്കിൽ ചുവന്ന പൂവോ ഇട്ട് കിഴക്കോട്ട് നോക്കി നിന്ന് ഓം സൂര്യായ നമഃ എന്ന് ജപിച്ച് ആ വെള്ളം താഴേക്ക് ഒഴുക്കിക്കളയുന്നതാണ് അർഘ്യമെന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് വഴി ജാതകത്തിലെ സൂര്യദോഷങ്ങൾ മാറുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. നാളെ ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണം കഴിക്കുന്നതും ഗോതമ്പ് ദാനം നൽകുന്നതും വളരെ വിശേഷമാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളത്തെ ദിവസം എണ്ണ തേച്ച് കുളിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. പകരം നെറ്റിയിൽ രക്തചന്ദനം തൊടുന്നത് പോസിറ്റീവ് എനർജി നൽകും. ഈ കാര്യങ്ങൾ കൃത്യമായി പാലിച്ചാൽ നാളത്തെ ഭാനുസപ്തമി ദിനം നിങ്ങൾക്ക് വലിയൊരു വഴിത്തിരിവായി മാറും. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.